ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്ക് കാരണമാണ്, ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒത്തിരി പേര് ചോദിക്കുന്ന ക്രീപ്പർ പ്ലാന്റാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ക്രീപ്പർ പ്ലാന്റിൻ്റെ കോംബോയും ഹൈഡ്രാഞ്ചിൻ്റെ കോംബോ, ക്യാറ്റസിൻ്റെ കോംബോ അത് തന്നെയാണ് ഈ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ആദ്യത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് നമ്മൾ വളർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അധികം വെള്ളം ഇതിന് ആവശ്യമില്ല. അത് നമ്മൾ പോട്ടിൽ വെള്ളം അധികമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നമുക്ക് ഇൻഡോറിലും വളർത്താം. അപ്പോൾ ഇത് സൺ ഡയറക്റ്റ് നേരിട്ട് തട്ടാൻ പറ്റില്ല, ഇതിൻ്റെ ഇലയൊക്കെ പൊള്ളച്ചു പോകും. നമ്മുടെ കയ്യിൽ 8 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് പ്ലാന്റിന് 640 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹൈഡ്രാഞ്ച തന്നെയാണ്. ഹൈഡ്രാഞ്ച നമ്മളെല്ലാ കോംബോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 കളറിന് 280 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ വിരിയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, കുറേ ദിവസം നിൽക്കുന്നൊരു പൂവും കൂടിയാണ് ഹൈഡ്രാഞ്ച. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മൾ കോംബോ ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് 6 പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെറും 360 രൂപയേ ഉള്ളൂ നമുക്ക് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ അധികം മറ്റുള്ള പ്ലാന്റുകളെ പോലെ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് എന്നും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ക്രീപ്പർ പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് നമ്മളൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 പ്ലാന്റാണ്. 6 പ്ലാന്റിന് വെറും 330 രൂപ പ്രകാരമാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒത്തിരി പേര് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഈ കോംബോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പോൾ എല്ലാവർക്കും ചൂടാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ചൂടത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ 6 കോംബോയ്ക്ക് 330 രൂപയാണ്. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. 6 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 6 കളറിന് 180 രൂപയാണ് നമ്മൾ ഈ കോംബോയിലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കോംബോയും നമ്മളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ഒത്തിരി പേർക്ക് ആവശ്യമുള്ളൊരു പ്ലാന്റ് കൂടി ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒന്നുകൂടെ ഈ കോംബോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. നമുക്ക് വെള്ളത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
അടുത്ത നമ്മുടെ കലാഞ്ചോ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പോട്ടിൽ തന്നെ ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് ഒരു പ്ലാന്റിന് 100 രൂപ പ്രകാരമാണ്. അതിൽ 2 പ്ലാന്റ് യെല്ലോ കളറും ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നൊരു ഫ്ലവർ പ്ലാന്റിനും 150 രൂപ. ബാക്കി എല്ലാ പ്ലാന്റിനും 100 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കലാഞ്ചോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. 13 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 13 കളറിന് വെറും 390 രൂപയാണ് നമ്മൾ വില വെച്ചിട്ടുള്ളത്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചൈനീസ് ബോൾസം എപ്പോഴും പൂവ് വിരിയുന്നൊരു പ്ലാന്റാണ്, സീസണൽ പ്ലാന്റ് അല്ല. പിന്നെ ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളം അത്യാവശ്യം വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകും. ഇപ്പോഴത്തെ നമ്മുടെ ചൂട് കാലത്തൊക്കെ ആണെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് സുഖസുന്ദരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. ഒട്ടുമിക്ക വീടുകളിൽ എല്ലാ വീടുകളിലും ഉള്ളൊരു പ്ലാന്റും കൂടിയാണ് ഈ ബോൾസം. കാണാൻ നല്ല ഭംഗിയാണ്. സിംഗിൾ കളറും ഡബിൾ കളറും ഒക്കെ ആയിട്ടുള്ളത് നമ്മൾ ഈ പ്ലാന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റിന് നമ്മുടെ കയ്യിൽ 8 കളറോളം അവൈലബിൾ ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് താനും. പിന്നെ നമ്മൾ സൺ ഡയറക്റ്റ് നേരിട്ട് തട്ടാത്ത സ്ഥലങ്ങളിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് വെറും 640 രൂപയാണ് 8 പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നല്ല ഭംഗിയാണ്, എപ്പോഴും പൂ വിരിയുന്നത് ഒരു പ്ലാന്റും കൂടിയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും ഭംഗിയുള്ളത്. നല്ല പല ഷേപ്പിലുള്ള ഫിറ്റോണിയകളാണ് നമ്മുടെ കയ്യിലുള്ളത്. 13 14 കളറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 490 രൂപയാണ് നമ്മൾ ഫിറ്റോണിയക്ക് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഫിറ്റോണിയ. നമുക്കിത് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് പല കളേഴ്സ് ഒരുമിച്ച് വെക്കാനും ഓരോ കളർ ഓരോ സെറ്റാക്കി വെക്കാനും എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റാണ് ഫിറ്റോണിയ എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് എന്ന് പറയുന്നത് സാധാ നോർമൽ വാട്ടറിങ് മതി. അധികം ആവരുതെന്നുള്ളൂ. അധികമായാൽ ചിലപ്പോൾ തണ്ടൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതേപോലെയൊക്കെ നമുക്ക് പല കളറായിട്ട് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. 14 കളറാണ് അവൈലബിൾ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ.